കൊയിലാണ്ടി തോരായി കടവിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു. കോൺക്രീറ്റ് ചെയ്യുന്നതിനിടയിൽ ബീം ചെരിഞ്ഞു വീഴുകയായിരുന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്ന ആക്ഷേപം. പാലം തകർന്നതിൽ പൊതുമരാമത്ത് മന്ത്രി റിപ്പോർട്ട് തേടി. വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്തവർ പൊതുമരാമത്ത് മന്ത്രിക്കെതിരെ കേസെടുക്കുമോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി, അത്തോളി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മാണം പുരോഗമിക്കുന്ന തോരായിക്കടവ് പാലമാണ് ഇന്നുച്ചയോടെ തകർന്നു വീണത്. തകരുന്ന ശബ്ദം കേട്ടതോടെ പണിയിലേർപ്പെട്ടിരുന്ന തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതോടെയാണ് വലിയ ദുരന്തം ഒഴിവായത്. ഒരാൾക്ക് നിസ്സാര പരിക്കുണ്ട്.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു പൊട്ടി വീകുന്ന ഭയങ്കരമായ ഒരു ശബ്ദം. അപ്പോൾ ഞാൻ ഉടനെ തന്നെ വേഗം തുഴഞ്ഞ് അതിൻ്റെ അടുത്തെത്താൻ നോക്കിയപ്പോൾ ആളൊന്നും വെള്ളത്തിലൊന്നും ആരുമില്ല. ഇതിൻ്റെ അടിയിൽ നിന്നൊരു ചെറിയ ഞെരിച്ചിൽ വരെ കേട്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് ഭാഗവും മാറിയതാണ്. അതുകൊണ്ടല്ലേ ഇയാളെല്ലാം വെള്ളത്തിൽ പോകും.
പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ K R F B P M U യൂണിറ്റിന്റെ മേൽനോട്ടത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം. മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പി എം ആർ എന്ന കമ്പനിക്കാണ് നിർമ്മാണ കരാർ. പാലം തകർച്ചയിൽ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അറിയിച്ചു.
തെറ്റായ നിലപാട് ആര് സ്വീകരിച്ചാലും ഒരു കോംപ്രമൈസും ഇല്ല. ശക്തമായ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കും. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ ഘട്ടത്തിൽ വരുന്ന ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ബന്ധപ്പെട്ട കരാറുകാർ അതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പരിശോധിച്ച് റിപ്പോർട്ട് വന്ന ഉടനെ നിലപാട് സ്വീകരിച്ചു പോകും. ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല.
പാലം തകർന്നതിനു പിന്നാലെ സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. തകരാത്ത പാലത്തിന്റെ പേരിൽ മുൻമന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെ ജയിലിലടക്കാൻ ശ്രമിച്ചവർ തകർന്ന പാലങ്ങളുടെ പേരിൽ പൊതുമരാമത്ത് മന്ത്രിക്കെതിരെ കേസെടുക്കുമോ എന്നായിരുന്നു വി ഡി സതീശന്റെ പരിഹാസം. MediaOne Kozhikode.